ചരിത്രം തീർത്ത് മട്ടന്നൂരിൽ ബിജെപി അക്കൗണ്ട് തുറന്നതിന്റെ ആഹ്ലാദത്തിലാണ് ബിജെപി. വിജയിച്ച സ്ഥാനാർത്ഥി എ മധുസൂദനെ ആനയിച്ച് മട്ടന്നൂർ നഗരത്തിൽ വിജയാഹ്ലാദ റാലി സംഘടിപ്പിച്ചു. മധുസൂദനോട് പരാജയപ്പെട്ട യുഡിഎഫ് സ്ഥാനാർത്ഥി കെ വി ജയചന്ദ്രൻ മധുസൂദനന് ആശംസകളുമായി എത്തിയത് മാതൃകാ രാഷ്ട്രീയത്തിന്റെ അടയാളവുമായി.
ബിജെപി സ്ഥാനാർത്ഥിയും നേതാക്കളും അണികളും വിജയാഹ്ലാദം പങ്കിടുന്നതിനിടയിലേക്കാണ് പരാജയപ്പെട്ട യുഡിഎഫ് സ്ഥാനാർത്ഥി കെ വി ജയചന്ദ്രൻ മധുസൂദനന് അഭിനന്ദനവുമായി എത്തിയത്. ഇരുവരെയും ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രകാശ് ബാബു ചേർത്ത് പിടിച്ചു. തുടർന്ന് ബിജെപി പ്രവർത്തകർ മട്ടന്നൂർ നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
ഇതുവഴി കടന്നു വരുമ്പോൾ മട്ടന്നൂരിന്റെ മണ്ണിലും താമര വിരിയിച്ചുകൊണ്ട് ഇതാ കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. സ്നേഹമുള്ളവരെ, ഇടത് വലത് മാടമ്പികളുടെ ജൽപ്പനങ്ങളെ പുച്ഛിച്ചു തള്ളിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സാരഥി എ മധുസൂദനന് താമര അടയാളത്തിൽ വോട്ട് നൽകി വിജയിപ്പിച്ച നല്ലവരായ വോട്ടർമാർക്ക് അഭിനന്ദനവും അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ട്, ചരിത്രമുറങ്ങുന്ന മട്ടന്നൂരിന്റെ രാജവീതികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട്, നെറ്റിപ്പട്ടം കെട്ടിയ കൊമ്പനെ പോലെ റിട്ടയേർഡ് ഡെപ്യൂട്ടി കളക്ടർ എ മധുസൂദനൻ താമര ചിഹ്നത്തിൽ താമര വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രകാശ് ബാബു, ജില്ലാ വൈസ് പ്രസിഡന്റ് രാജൻ പുതുക്കുടി, ജില്ലാ ജനറൽ സെക്രട്ടറി എം ആർ സുരേഷ്, ഹിന്ദു ഐക്യവേദി വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി തുടങ്ങിയവർ ഷാളണിയിച്ചു. പ്രകടനത്തിന് ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്, ബിജു എളക്കുഴി, ശരത് കൊതേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. Gramika news, Mattannur.